Welcome to R K Stories.
Vilwadri ഭാഗം പതിമൂന്ന്. അത് മാത്രമല്ല, ഇന്നലെ രാത്രി ഒരറ്റംപ്റ്റ് കൂടി ശിവക്ക് നേരെ ഉണ്ടായി. അത്രയും നേരം മിണ്ടാതിരിക്കുകയായിരുന്ന അമൽ പറഞ്ഞത് കേട്ട് ശിവയും അദ്രികയും ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ഇന്നലെ രാത്രിയോ? അദ്രികയുടെ ചോദ്യത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ആശ്ചര്യം ശിവയുടെ കണ്ണുകളിലും തെളിഞ്ഞു. അതേന്നേ, ഇന്നലെ രാത്രി യാദൃശികമായിട്ട് ഇവൻ പുറത്തേക്കിറങ്ങിയപ്പോഴാ ഒരുത്തൻ നിങ്ങളുടെ മുറിക്ക് മുന്നിൽ നിൽക്കുന്നത് കണ്ടത്. എന്നിട്ട്? ശിവയുടെ ചോദ്യം വിജയിനോടായിരുന്നു. അവൻ ഈ ബോട്ടിലിലേക്ക് ഇഞ്ചക്ട് ചെയ്യാനുള്ള എന്തോ ഒരു മരുന്നുമായിട്ടായിരുന്നു വന്നത്. സ്റ്റാൻഡിൽ ഒഴിഞ്ഞു കിടന്നിരുന്ന I V ബോട്ടിൽ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വിജയ് പറഞ്ഞു. ഇന്നലെ ഡ്രിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നോ? ഉവ്വ്, ഇന്ന് കാലത്താ മാറ്റിയത്. അവന്റെ ചോദ്യത്തിന് അദ്രികയാണ് മറുപടി പറഞ്ഞത്. ആ മരുന്ന് അവൻ I V ബോട്ടിലേക്ക് ഇഞ്ചക്ട് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ. മുഴുമിപ്പിക്കാതെ വിജയ് നിർത്തി. പക്ഷെ അടച്ചിട്ടിരിക്കുന്ന ഈ മുറിക്ക് തേറി ഞങ്ങളറിയാതെ അവൻ ആ മരുന്ന് എങ്ങനെ ഇഞ്ചക്ട് ചെയ്യുമെന്നാ പറയുന്നേ? വിജയ് പറഞ്ഞതിൽ സംശയമുള്ളതുപോലെ ശിവ ചോദിച്ചു. അവൻ വന്നിരുന്നത് ഒരു നേഴ്സിംഗ് ഡ്രസ്സിലായിരുന്നു. ബെല്ലടിച്ചാലും നിങ്ങൾ വാതിൽ തുറന്ന് ആ മരുന്ന് അവൻ ബോട്ടിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നത് നോക്കി ചുമ്മാ നിൽക്കുകയുണ്ടാവുമായിരുന്നുള്ളൂ. ശിവയ്ക്ക് കൊടുക്കാനുള്ള വല്ല ഇഞ്ചക്ഷനുമാണെന്ന് നിങ്ങൾ വിചാരിച്ചേനെ. കാരണം ഇതിനകത്ത് അങ്ങനെ ഒരു വേഷത്തിൽ കടന്നു വന്ന് ശിവയെ അപായപ്പെടുത്തുമെന്ന് നമ്മളാരും വിചാരിക്കുന്നില്ലല്ലോ. അതിന് പുറകിലാരാണെങ്കിലും that was a brilliant move. ഭാഗ്യത്തിന് ആ സമയത്ത് ഞാൻ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അയാൾ നേഴ്സല്ലെന്ന് വിജയൻ എങ്ങനെ മനസ്സിലായി? ശിവയുടെ ചോദ്യം കേട്ട വിജയ് അമലിനെ ഒന്ന് നോക്കി. ഇനിയിപ്പോ എന്തോന്ന് നോക്കാൻ പറയെന്ന മട്ടിൽ അവൻ വിജയനെ നോക്കി ഇളിച്ചു കാണിച്ചു. അത് പിന്നെ ഇന്നലെ ഞാൻ അദ്രികയോട് പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് ചെറിയൊരു കൊട്ടേഷൻ പരിപാടിയൊക്കെ ഉണ്ടായിരുന്ന കാര്യം. അങ്ങനെ പരിചയമുള്ള ഒരുത്തനായിരുന്നു ഇന്നലെ വന്നത്. തല ചൊറിഞ്ഞുകൊണ്ട് വിജയ് പറഞ്ഞു. ഫസ്റ്റ് അപ്പോ കള്ളനെയാ ഞങ്ങൾ താക്കോലേൽപ്പിക്കാൻ പോകുന്നതല്ലേ? ഊറിച്ചിരിച്ചുകൊണ്ട് ശിവ ചോദിച്ചു. ദേ, മുഖസ്തുതി പറയുക എന്ന് വിചാരിക്കരുത്. ഇത്തരം പരിപാടികൾക്കൊക്കെ ഇവൻ ബെസ്റ്റാ. വിജയിന്റെ തോളത്ത് തട്ടിക്കൊണ്ട് അമൽ പറഞ്ഞു. അപ്പോ താനോ? ശിവ കണ്ണുകൾ കൂർപ്പിച്ച് അവനെ നോക്കി. ഞാനും ബെസ്റ്റാ. ഉം, മനസ്സിലായി. ഈനാമ്പച്ചിക്ക് മരപ്പെട്ടി കൂട്ട് അല്ലേ? ശിവ പറഞ്ഞത് കേട്ട് അദ്രിക വാ പൊത്തിച്ചിരിച്ചു. വിജയിന്റെ ചുണ്ടിലും ഒരു ചിരി വിരിഞ്ഞു. അതെ, വന്നപ്പോ തൊട്ട് താൻ എനിക്കിട്ട് ഒരുമാതിരി ഇളക്കിക്കൊണ്ടിരിക്കുക. അതെ, അത് വേണ്ട കേട്ടോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
ശിവയുടെ മുഖത്തേക്ക് കലിപ്പോടെ നോക്കിക്കൊണ്ട് അമൽ പറഞ്ഞു.
ഓഹോ, ദേഷ്യം വന്നാല്?
കുസൃതി ചിരിയോടെ ശിവ ചോദിച്ചു. ദേഷ്യം വന്നാല് അവനെ പിടിച്ചാ കിട്ടില്ല കേട്ടോ, അവൻ ഓടിക്കളയും. അതേ ചിരിയോടെ വിജയ് മറുപടി പറഞ്ഞു. You two Brutus. അമൽ പല്ല് കടിച്ചു.
പിന്നൊരു കാര്യം, ഓഫീസിൽ നിങ്ങൾ ജോലിക്ക് കയറുമ്പോൾ അവിടെ മഞ്ജിമ ചേച്ചി ഉണ്ടാകും. ചേച്ചിയും നിങ്ങളും തമ്മിലുള്ള പ്രശ്നമൊക്കെ അദ്രി എന്നോട് പറഞ്ഞു. പക്ഷെ പുള്ളിക്കാരിക്ക് നിങ്ങൾ കാരണം യാതൊരു പ്രശ്നവും ഉണ്ടാകരുത്, ഓക്കെ അല്ലേ?
ശിവന്യ വിജയിനോട് ചോദിച്ചു. ദേ അതെ, ഇങ്ങോട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ വന്നില്ലെങ്കിൽ അങ്ങോട്ടും പ്രശ്നമൊന്നും ഉണ്ടാകില്ല, മനസ്സിലായോ? അമൽ കലിപ്പിൽ തന്നെ മറുപടി പറഞ്ഞു.
ശേ, ഇത് ശരിയാകില്ലല്ലോ അദ്രി.
ചെറിയൊരു മുഷിച്ചിലോടെ ശിവ അദ്രികയെ നോക്കി. ഏയ് don't worry Shiva, അവൻ പറഞ്ഞത് കാര്യമാക്കണ്ട. നിങ്ങളുടെ മഞ്ജിമ ചേച്ചിക്ക് ഞങ്ങൾ കാരണം യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല, ഇതെന്റെ വാക്കാ. വിജയ് അവൾക്ക് ഉറപ്പ് കൊടുത്തു.
ഗുഡ്, എങ്കിൽ പിന്നെ ബാക്കിയെല്ലാം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് താമസിക്കുവാൻ എൻ്റെ ഔട്ട് ഹൗസ് ശരിയാക്കിയിട്ടുണ്ട്. ഇന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്നല്ലേ പറഞ്ഞത്?
ശിവ ചോദ്യത്തോടെ അദ്രികയെ നോക്കി. ഏയ്, ഇന്ന് ഇനിയിപ്പോ ഡിസ്ചാർജ് ചെയ്യാൻ സാധ്യതയൊന്നുമില്ല. ഇന്നലെ രാത്രി ആ പ്രശ്നം ഉണ്ടായപ്പോഴേ കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു. വിജയ് മറുപടി പറഞ്ഞു.
അപ്പോ ഇന്നലെ വന്നത് നിങ്ങൾക്ക് പരിചയമുള്ള ആളാണെന്നല്ലേ പറഞ്ഞത്? പിന്നെ എങ്ങനെ പ്രശ്നമുണ്ടായത്? അയാളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ചയച്ചാ പോരായിരുന്നോ?
ഞങ്ങൾ പൊതുവെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതേ ഈ രീതിയിലാണ് മാഡം. സലാം വെക്കുന്നത് പോലെ കാണിച്ചുകൊണ്ടുള്ള അമലിന്റെ മറുപടി കേട്ട് അവർക്ക് ചിരി പൊട്ടി. ശിവ, ഞങ്ങൾ ആദ്യം ഫോളോ ചെയ്യാൻ പോകുന്നതേ ആ ജോർജ് മട്ടിയെയും പിന്നെ അയാളുടെ മകൻ ആ വിൽഫ്രഡിനെ ആയിരിക്കും. അവരെക്കുറിച്ച് ശിവയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? വിജയ് ചോദിച്ചു.
എന്റെ പൊന്നു മാഷെ, അവരുടെ കാര്യത്തിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾ ആദ്യം ആ ജെറാൾഡിന് എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചെന്ന് കണ്ടുപിടിച്ചാൽ നന്നായിരുന്നു.
തീർച്ചയായും ശിവ, ജെറാൾഡിന് എന്താ സംഭവിച്ചതെന്ന് കണ്ടുപിടിച്ചെങ്കിൽ മാത്രമേ ഇതിനെല്ലാം പുറകിൽ കളിച്ചത് ആരാണെന്ന് നമുക്കറിയാനും സാധിക്കുകയുള്ളൂ. പക്ഷെ അതിന് ഞാൻ പറയുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. എന്തായാലും ആദ്യം ഇവിടെ നിന്ന് ഡിസ്ചാർജ് ആകട്ടെ.
ആ, പിന്നൊരു കാര്യം, കഴിഞ്ഞ ദിവസം ആ വിൽഫ്രഡ് എന്നെ കാണാൻ ഇവിടെ ഹോസ്പിറ്റലിൽ വന്നിരുന്നു. അന്ന് അവനല്പം ഭീഷണി പോലെയൊക്കെയാ സംസാരിച്ചത്. അതിനുള്ള മറുപടി നേരിട്ട് കൊടുക്കാൻ എനിക്കറിയാം. എങ്കിലും നിങ്ങളിപ്പോ ചോദിച്ചതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ.
ശിവ പറഞ്ഞു നിർത്തിയതും പുറകിലാരോ വാതിൽ തുറക്കുന്ന ശബ്ദം അവർ കേട്ടു.
ഡോ, താനെന്താ ഇവിടെ വന്നിരിക്കുന്നേ? തന്റെ റൂം നാനൂറ്റി തൊണ്ണൂറ്റഞ്ചല്ലേ?
ഉറക്കെയുള്ള ചോദ്യം കേട്ട് തിരിഞ്ഞു നോക്കിയ അവർ വാതിലിനടുത്ത് ദേഷ്യം നിറഞ്ഞ മുഖവുമായി നിൽക്കുന്ന മേഘയെ കണ്ട് പരസ്പരം നോക്കി.
ചോദിച്ചത് കേട്ടില്ലേ? ആനന്ദൻ എവിടെ വന്നിരിക്കുന്നേന്ന്?
മുറിക്കകത്തേക്ക് പാഞ്ഞു കയറി വിജയന്റെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് ദേഷ്യത്തോടെ മേഘ ചോദിച്ചു. എന്താ കുഞ്ഞെ, ഇവിടെ ഇരിക്കാൻ പാടില്ലെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഉം?
ശാന്തതയോടെ ചിരിച്ചുകൊണ്ട് വിജയ് ചോദിച്ചു. താൻ പറഞ്ഞത് നിസാരമായിട്ടെടുത്ത് ചിരിയോടെ തന്നെ നോക്കിയിരിക്കുന്ന വിജയിനെ കണ്ട് അവളുടെ ശബ്ദമുയർന്നു.
താനൊരു പേഷ്യന്റ് അല്ലേ? ഇങ്ങനെ തോന്നിയതുപോലെ കറങ്ങി നടക്കാനല്ല തന്നെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ, അതിപ്പോ സാരമില്ല ഡോക്ടർ, അങ്ങ് ക്ഷമിക്ക്. അവൾ പറഞ്ഞത് കാര്യമാക്കാതെ അവൻ ആ കസേരയിലേക്ക് ചാരിയിരുന്നു.
രണ്ടും കൂടി ഇവിടെ കയറി നിരങ്ങുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അവളെ നോക്കി ചിരിച്ചുകൊണ്ടിരുന്ന വിജയിന്റെയും അമലിന്റെയും മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. കൊച്ചി ഗള്ളി മനസ്സിലാക്കി കളഞ്ഞു. വിജയിന്റെ തോളത്തൊന്ന് തട്ടിയിട്ട് അമൽ അവളെ കളിയാക്കി.
ചേച്ചി പ്ലീസ് കൂൾ ഡൗൺ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
അദ്രിക മേഘയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കൈകളിൽ പിടിച്ച് സമാധാനിപ്പിക്കുവാൻ ശ്രമിച്ചു.
അതിന് ഞാൻ നിങ്ങൾ രണ്ടുപേരോടും പറഞ്ഞതല്ലേ ഇയാളുടെ കാര്യം? ഏ പിന്നെ ഇയാൾ ഇതിനകത്ത് പിടിച്ചിരുത്തി സൽക്കരിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ദേഷ്യം മാറാതെ മേഘ അവരെ നോക്കി.
ചേച്ചി ചേച്ചി വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. ഓ അത് ശരി, അപ്പൊ ഇവര് നിങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്ത് കഴിഞ്ഞോ?
അതെല്ലോ, അതുകൊണ്ട് പൊന്നുമോൾ ഒരു കാര്യം കൂടി അറിഞ്ഞോ, ഞങ്ങൾ ആ ജോലി അങ്ങ് ഏറ്റെടുക്കുക. അമൽ മേഘയുടെ മുന്നിലേക്ക് കയറി നിന്നുകൊണ്ട് പറഞ്ഞു.
ശിവ, ഇവര് പറയുന്നത് സത്യമാണോ?
അമലിനെ തള്ളി മാറ്റിയിട്ട് മേഘ ശിവയോട് ചോദിച്ചു.
ചേച്ചി അത്
എന്ത് പറയണമെന്നറിയാതെ ശിവ ഒരു സഹായത്തിനായി അദ്രികയുടെ നേരെ നോക്കി.
നീ അവളെ നോക്കി കണ്ണുമിഴിക്കാതെ കാര്യം പറ ശിവ. ഞാൻ ഇവരെ പറ്റി ഇത്രയൊക്കെ പറഞ്ഞിട്ടും നീ അവരെ ജോലിക്ക് എടുക്കുകയാണോ?
അതെ, കാരണം അവർക്ക് മനസ്സിലായി ഞങ്ങളുടെ ഭാഗത്തല്ല തെറ്റെന്നത്. വിജയിന്റെ ഉറച്ച ശബ്ദം കേട്ട് മേഘ തിരിഞ്ഞു നോക്കി.
പിന്നെ പിന്നെ എന്റെ ചേച്ചിയുടെ ഭാഗത്താണ് തെറ്റെന്നാണോ താൻ പറയുന്നേ?
വിജയുടെ മുന്നിലേക്ക് ചെന്ന് മേഘ ചോദിച്ചു.
ചേച്ചി പ്ലീസ്, ചേച്ചി ഇങ്ങനെ മാറിയിടാവല്ലേ, ഇരിക്ക്.
അദ്രി അവളുടെ തോളത്ത് പിടിച്ച് അവളെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചു.
നിനക്കൊന്നും പറഞ്ഞ മനസ്സിലാവില്ല അദ്രി, നിങ്ങൾക്കാർക്കും അറിയില്ല ഞാനാ എന്റെ ചേച്ചിയുടെ വിഷമം നേരിട്ട് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കത് സഹിക്കില്ല.
മേഘയുടെ സ്വരമിടറി. എന്തായാലും ഒരു കാര്യം പറയാതെ വയ്യ, തന്റെ ചേച്ചി നല്ല ഒന്നാന്തരൊരു അഭിനേത്രിയാ. സിനിമയിലോ മറ്റോ പോയിരുന്നെങ്കിലേ വല്ല ഓസ്കാറും കിട്ടിയേനെ. പുച്ഛത്തോടെയുള്ള അമലിന്റെ വാക്കുകൾ കേട്ട് മേഘ കത്തുന്ന കണ്ണുകളോടെ അവനെ നോക്കി.
എന്താ താൻ എന്താ പറഞ്ഞത്? എന്റെ ചേച്ചിയുടെ അഭിനയമായിരുന്നു അതെല്ലാമെന്നോ? How dare you!
അവന്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൾ അലറി. അതെ, അത് തന്നെയാ ഞാൻ പറഞ്ഞത്. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു.
ഇവനീ പറഞ്ഞത് നിങ്ങളും വിശ്വസിക്കുന്നുണ്ടോ?
തിരിഞ്ഞ് അദ്രികയെയും ശിവന്യെയും നോക്കി മേഘ ചോദിച്ചു.
ചേച്ചി, അമല് പറഞ്ഞത് നേര് തന്നെയാ.
അദ്രിക പറഞ്ഞത് കേട്ട് മേഘ അവളുടെ മുഖത്തേക്ക് നോക്കി സ്തംഭിച്ചു നിന്നു. മേഘ തിരിഞ്ഞ് അമലിനെയും വിജയനെയും നോക്കി.
കൊള്ളാം, നന്നായിരിക്കുന്നു. നീയൊക്കെ എന്തും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ മിടുക്കനാണെന്ന് മഞ്ചേച്ചി പറഞ്ഞപ്പോ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. Well done.
Thank you.
അവളെ കളിയാക്കും വിധമുള്ള അമലിന്റെ മറുപടി കേട്ട് മേഘയുടെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി.
ശിവ, വിശ്വസിച്ച് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ഇവന്മാരെയൊക്കെ കൂടെ നിർത്തിയ അവസാനം നീ തന്നെ അനുഭവിക്കേണ്ടി വരും, ഓർത്തോ.
ശിവയെ നോക്കി അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, മേഘേ. വിജയ് വിളിച്ചത് കേട്ട് മേഘ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. മതി, നിർത്ത്. കുറെ നേരമായി ഞാൻ ക്ഷമിക്കുന്നു. ഒരിക്കലും സ്വന്തം അനിയത്തിയെ പോലെ കരുതിയവളെന്ന് കരുതി മിണ്ടാതിരിക്കുമ്പോൾ നിനക്ക് വായി തോന്നിയൊന്നും വിളിച്ചു പറയാമെന്ന് കരുതരുത്. ക്ഷമയ്ക്ക് ഒരു അതിരുണ്ട്. കസേരയിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ മുന്നിൽ ചെന്ന് അവൻ പറഞ്ഞു. അവനിൽ നിന്നും അനുഭവിച്ച വാത്സല്യവും സ്നേഹവും അവളുടെ ഓർമ്മയിലേക്ക് ഓടിയെത്തി. ഒരു നിമിഷത്തേക്ക് അവളുടെ കണ്ണുകൾ ഈറനായി. എങ്കിലും അടുത്ത നിമിഷം ചേച്ചിയെക്കുറിച്ച് ഓർത്തപ്പോൾ അവളുടെ കണ്ണുകളിലേക്ക് വീണ്ടും ദേഷ്യം പിടഞ്ഞെത്തി.
പറഞ്ഞ താൻ എന്നെ എന്ത് ചെയ്യും?
അവന്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ അവനെ വെല്ലുവിളിച്ചു. അടിച്ച് നിന്റെ പല്ല് ഞാൻ കൊഴിക്കും, മനസ്സിലായോ?
തനിക്ക് ആള് തെറ്റിപ്പോയി മിസ്റ്റർ വിജയ്. ചേച്ചിയല്ല ഞാൻ. എന്നെ തൊട്ട താനും ഇവനും വിവരറിയും. ആണാണെങ്കിൽ താൻ എന്നെ ഒന്ന് തല്ലി നോക്ക്.
അവൾ പറഞ്ഞത് കേട്ട് നിയന്ത്രണം തെറ്റിയ വിജയിന്റെ കൈ മുകളിലേക്ക് ഉയർന്നു. ശക്തമായ അടിയേറ്റ് കവിൾ പൊത്തിക്കൊണ്ട് പുറകോട്ട് വേച്ചുപോയ മേഘയെ അദ്രിക പുറകിൽ നിന്നും താങ്ങി. ഉയർത്തിയ കൈയുമായി നിന്ന വിജയ് ദേഷ്യത്തോടെ കൈ കുടയുന്ന അമലിനെ അത്ഭുതത്തോടെ നോക്കി.
നീ നീ എന്നെ തല്ലി അല്ലേടാ?
അമലിനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് മേഘ മുരണ്ടു. ഞങ്ങൾ ആണുങ്ങളാണോ എന്ന സംശയം നിനക്കിപ്പം മാറിക്കിട്ടിയില്ലേ? ഇനി മോള് കൊണ്ടുപോയി കേസ് കൊടുക്ക്, ചെല്ലി. കൈകൾ പിണച്ചു കെട്ടി അവളെ നോക്കി അമൽ പറഞ്ഞു.
നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാടാ.
ഉറക്കെ പറഞ്ഞുകൊണ്ട് ഒരു കൊടുങ്കാറ്റ് പോലെ അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ശ്ശേ, നീ എന്തു പണിയാടാ ഈ കാണിച്ചത്? അവൾ പോയ ദിക്കിലേക്ക് നോക്കിക്കൊണ്ട് വിജയ് അമലിനോട് ചോദിച്ചു. പിന്നല്ലാതെ എത്ര നേരമെന്ന് വെച്ചാ അവളുടെ നാവാടൽ കേട്ടുകൊണ്ടിരിക്കണത്? അമൽ കൂസലില്ലാതെ മറുപടി പറഞ്ഞു.
ശ്ശേ, എന്നാലും വേണ്ടായിരുന്നു. ഇനിയിപ്പോ എന്നതൊക്കെയാണാവോ ഉണ്ടാകാൻ പോകുന്നേ?
ശിവ സങ്കോചത്തോടെ അവരെ നോക്കി. അവള് കൊണ്ടുപോയി കേസ് കൊടുക്കട്ടെ എന്നേ, എന്നാലല്ലേ അവളുടെ ചേച്ചിയുടെ കാര്യം തെളിവ് സഹിതം ഞങ്ങൾക്കും പറയാൻ പറ്റൂ. അമൽ തിരിഞ്ഞ് ശിവയെ നോക്കി പറഞ്ഞു.
അത് വേണ്ട പ്ലീസ്, ഞാൻ പോയി മേഘ ചേച്ചിയോട് സംസാരിക്കാം.
അദ്രി എല്ലാവരോടുമായി പറഞ്ഞു.
ദേ അതാട്ടോ നല്ലത്. നീ വേഗം ചെന്ന് മേഘ ചേച്ചിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കൂ.
ശിവയും അവളെ നിർബന്ധിച്ചു. എന്ത് കാര്യത്തിന്? നിങ്ങൾ ചുമ്മാ ഇരിക്കുന്നേ, ഞാൻ നോക്കിക്കൊള്ളാം എന്റെ കാര്യം. നിസ്സാരമട്ടിൽ പറഞ്ഞുകൊണ്ട് അമൽ കസേരയിലേക്കിരുന്നു.
വേണ്ട അമൽ, ഈ അവസരത്തിൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കണ്ട, പ്ലീസ്.
ശിവ പറഞ്ഞത് കേട്ട് വിജയും അവനെ നോക്കി. അമലെ, അതാണ് നല്ലത്. നമുക്ക് ഫ്രീ ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കണമെങ്കിൽ മേഘയും മഞ്ജിമയും ഒന്നും നമ്മുടെ മുന്നിൽ വിലങ്ങ് തടിയായിട്ട് നിൽക്കരുത്. അതിന് യഥാർത്ഥത്തിൽ നടന്നതെന്താണെന്ന് മേഘ മനസ്സിലാക്കുന്നത് തന്നെയാണ് നല്ലത്. വിജയ് പറഞ്ഞതോടെ അവൻ അടങ്ങി.
വിജയ് പ്ലീസ്, ആ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്തതിന്റെ ഡീറ്റെയിൽസ് എന്റെ മൊബൈലിലേക്ക് ഒന്ന് ഷെയർ ചെയ്യൂ. ഞാൻ പോയി സംസാരിക്കാം മേഘ ചേച്ചിയോട്.
അവന്റെ തീരുമാനം കേട്ട അദ്രി പറഞ്ഞു, Okay, I will share it. Mobile on ചെയ്തുകൊണ്ട് വിജയും മറുപടി കൊടുത്തു.
ആ ഡീറ്റെയിൽസ് എന്റെ മൊബൈലിലേക്ക് അയച്ചേക്കട്ടോ. ഞാൻ ഇപ്പൊ തന്നെ മേഘ ചേച്ചിയുടെ റൂമിലേക്ക് ചെല്ലട്ടെ.
അതും പറഞ്ഞ് അദ്രിക തിടുക്കത്തിൽ മേഘ പോയ വഴിയെ നടന്നു. ശിവ, ഇന്നലെ രാത്രി നടന്ന കാര്യങ്ങളൊക്കെ തന്റെ മുത്തച്ഛനെ വിളിച്ച് പറയണ്ടേ? അദ്രിക പോയതിനു ശേഷം വിജയ് ശിവയോട് ചോദിച്ചു.
മുത്തച്ഛൻ ഇന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, അപ്പൊ ഞാൻ പറയാം.
ഓക്കെ, അത് മതി. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പ്രായമുള്ള ഒരു സ്ത്രീ കയ്യിലൊരു ബാസ്ക്കറ്റുമായി വാതിൽ തുറന്ന് ശിവയെ നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കടന്നു വന്നു. ശിവ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു,
ഇതെന്നെ പറ്റിയെന്ന് ചേച്ചി തന്നെ ഭക്ഷണം ഇട്ടു വന്നത്? ഇന്ന് ഭാസ്കരേട്ടനില്ലേ? ഭാസ്കരൻ ഒന്ന് വീട് വരെ പോയിരിക്കാ മോളെ. അദ്രിമോൾ എന്തിയേ?
കയ്യിലിരുന്ന ഭക്ഷണമടങ്ങിയ ബാസ്ക്കറ്റ് ടേബിളിലേക്ക് വെച്ചിട്ട് അവർ ചോദിച്ചു.
അവളിപ്പോ വരും ചേച്ചി. ആ ചേച്ചി, പിന്നെ ഇവരാ നാളെ മുതൽ നമ്മുടെ ഔട്ട് ഹൗസിൽ താമസിക്കാൻ വരുന്നതേ, വിജയും അമലും. വിജയ്, ഇത് ശാന്തമ്മ ചേച്ചി, വീട്ടിൽ എനിക്കൊരു സഹായത്തിന് നിൽക്കുന്നതാ.
ശിവ അവരെ പരസ്പരം പരിചയപ്പെടുത്തി. ഓക്കെ, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. കസേരയിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് വിജയ് പറഞ്ഞു. അമലും അത് കേട്ട് അവനോടൊപ്പം എഴുന്നേറ്റു.
ശരി.
ശിവ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ശാന്തമ്മ ചേച്ചിയെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് അവർ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. മേഘയുടെ മുറിയിൽ അദ്രിക പറഞ്ഞ കാര്യങ്ങൾ കേട്ട് തലയ്ക്ക് കൈതാങ്ങിയിരിക്കുകയായിരുന്നു മേഘ. അമ്മയോളം ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും മനസ്സിൽ സ്ഥാനം നൽകിയിരുന്ന സ്വന്തം ചേച്ചിയുടെ മുഖം മൂടി അഴിഞ്ഞു വീണതിന്റെ ഞെട്ടലിലായിരുന്നു അവൾ. ചേച്ചിയുടെ വാക്കുകൾ വിശ്വസിച്ച് സ്വന്തം ചേട്ടനെ പോലെ കരുതിയിരുന്നയാളെ യാഥാർത്ഥ്യം പോലും അന്വേഷിക്കാതെ തള്ളിപ്പറഞ്ഞതിന്റെ വേദന അവളുടെ ഹൃദയത്തെ കീറിമുറിച്ചു. വാതിൽ തുറന്ന് അകത്തേക്ക് വന്ന വിജയിനെ കണ്ട് അവൾ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. അവന്റെ കണ്ണുകളിൽ നിറഞ്ഞ വാത്സല്യത്തിന്റെ ആ തിരയിളക്കത്തിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞ് കാഴ്ച മങ്ങി. കാറ്റുപോലെ മുന്നോട്ട് കുതിച്ച അവൾ അവന്റെ നെഞ്ചിലേക്ക് വീണ് ഷർട്ടിൽ അള്ളിപ്പിടിച്ച് ഉറക്കെ കരഞ്ഞു.
വാത്സല്യത്തിന്റെയും സ്നേഹത്തിന്റെയും സുരക്ഷിത വലയം തീർത്ത് അവന്റെ കൈകൾ അവളെ പൊതിഞ്ഞു. കൈവിരലുകൊണ്ട് അവളുടെ താടി പിടിച്ചുയർത്തിയ അവൻ ആ കണ്ണുനീർ തുടച്ചു മാറ്റിയതിനു ശേഷം ചുണ്ടുകൾ കൊണ്ട് അവളുടെ നെറുകയിൽ ഒന്ന് മുത്തി. സാരമില്ല, പോട്ടെ. അവളുടെ തോളിൽ മെല്ലെ തട്ടിക്കൊണ്ട് അവൻ അവളെ ആശ്വസിപ്പിച്ചു.
സോറി ചേട്ടാ, ഞാൻ ഞാൻ അറിഞ്ഞില്ല ചേച്ചി.
തേങ്ങലോടെ അവൾ അവനെ നോക്കി. സാരമില്ല മോളെ, ഞാൻ പറഞ്ഞല്ലോ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ആശ്വസിപ്പിച്ചു. ഓ, അത് ശരി, അപ്പൊ ചേട്ടനും അനിയത്തിയും ഒന്നായല്ലേ, നമ്മൾ പുറത്തു. ഉം, കൊള്ളാം. അവർക്ക് പുറകിൽ നിന്നിരുന്ന അമലിന്റെ ശബ്ദം കേട്ട് അവൾ വിജയിന്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി നോക്കി.
സോറി.
അവളുടെ ചുണ്ടുകൾ അവനെ നോക്കി ശബ്ദമില്ലാതെ മന്ത്രിക്കുന്നത് കണ്ട് അവൻ ചിരിയോടെ തലയാട്ടി. ശിവന്യയുടെ അച്ഛനും അമ്മയും മരിച്ച ആക്സിഡന്റിൽ അവരുടെ കാറിലിടിച്ച ട്രക്കിന്റെ ഡ്രൈവർ പനീർ സെൽവത്തിന്റെ ഭാര്യയുടെ അച്ഛൻ വാങ്ങിയ ആ സ്ഥലമിടപാടിനെക്കുറിച്ച് അന്വേഷിക്കുവാൻ വേണ്ടി സി പി ഒ ചാക്കോ തേനിയിലെ ആണ്ടിപ്പട്ടി താലൂക്കിലുള്ള കടമലൈക്കുണ്ട് വില്ലേജിലെ മയിലാടുംപാറ ബസ് സ്റ്റോപ്പിൽ ബസ്സിറങ്ങുമ്പോൾ അയാളെയും കാത്ത് കടമലൈക്കുണ്ട് പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിൾ വൈരമുത്തു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. തുടരും. വില്വാദ്രി അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് സാധിക്കുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.